വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaman ഫാമിലിയിലേക്ക് സ്വാഗതം.
അപ്പോൾ ദാ ഫാദിക്കുട്ടി നല്ല ചിത്രം വരയലാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മ നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു തട്ടിക്കൂട്ട് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ഇൻഗ്രീഡിയൻസൊന്നും ഇട്ടിട്ട് പെർഫെക്റ്റ് അല്ലെങ്കിലും നമുക്കൊക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമ്മയാണ് ഇത്. ഉമ്മച്ചീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഷവർമ്മ ഓർഡർ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഉമ്മാൻ്റെ ഒരു പണിയാണിത്, ഒരു തട്ടിക്കൂട്ടി ഷവർമ്മ. അപ്പോൾ Fadikkuttan നല്ല ഹാപ്പി ആയിട്ടത് പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഷവർമ്മ ഉണ്ടാക്കാമെന്നും അതിൻ്റെ റെസിപ്പിക്കും. ആദ്യം തന്നെ അതിക്ക് ആവശ്യമായ സാധനങ്ങൾ കുബൂസ്, tomato sauce, mayonnaise, carrot, cabbage, പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് അതായത് കിഴങ്ങ് പൊരിച്ചത്. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ആദ്യം കാണിക്കാം, അതിന് ശേഷം സെറ്റ് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോണത് കുബൂസാണ്. അത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ മൈദ, വെള്ളം, ഉപ്പ്, പാല്, പഞ്ചസാര, പിന്നെ ഈസ്റ്റ് പൊടി. ഇത്ര ഐറ്റംസാണ് കേട്ടോ കുബൂസിന് ആവശ്യമായത്. അപ്പോൾ ഇത് ഒരു കപ്പാണ് കേട്ടോ. ഇതിന് 3 കപ്പ് മൈദ ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് മൈദ ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഈസ്റ്റ് പൊടി ചേർക്കണം. ഈസ്റ്റ് പൊടി ഇതൊരു ചെറിയ ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ അടച്ചു. ഇതാ ഇതുപോലെ പിന്നെ പകുതി ഈസ്റ്റ് ചേർക്കുന്നുണ്ട്.
ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇടുക. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഞാനിത് കയ്യിലാണ് അളക്കുന്നത്, അതുകൊണ്ടാണ് 3 കയ്യിൽ തികച്ചില്ല, 2.75 കയ്യിൽ പാല് ചേർത്തിട്ട് ഇത് ഒന്നിങ്ങോട്ട് ഉതിർത്തിയെടുക്കട്ടോ. അതായത് നമ്മൾ ഈ മിക്സ് എല്ലായിടത്തേക്കും എത്തണ, നമ്മളിട്ട ചേരുവകളൊക്കെ ഉണ്ടല്ലോ എല്ലായിടത്തേക്കും ആകത്തക്ക വിധം ഇങ്ങനെ കൈ കൊണ്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഇതൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ ഉതിർത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് ചപ്പാത്തി മാവുണ്ടല്ലോ, അതൊക്കെ ഒന്നും കൂടി ലൂസായിരിക്കും. ഇതാ കയ്യിലിതാ ഇങ്ങനെ ഒട്ടും കേട്ടോ, ഒന്നും വിഷയമാക്കണ്ട. പിന്നെ അതിന് ശേഷം ഇത് അതുപോലെ ഓയിലെടുത്തിട്ട് ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് നല്ലോണം തേക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നല്ലോണം തേച്ച് നന്നായി തേച്ച് പിടിപ്പിക്കുക, ഇങ്ങനെ ബ്രഷോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട്.
ശേഷം ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യുക കേട്ടോ. നന്നായി പ്രസ് ചെയ്തെടുക്കണ്ട, കാരണം ഇതൊന്ന് പൊങ്ങി വരും. അപ്പോൾ ഇനി അതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2 മണിക്കൂറിന് ശേഷം ഞാൻ എൻ്റെ കുളിയും നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചരിയുമ്പത്തിനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയത്. അപ്പോൾ ഇതാ അതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് ഒന്നും കൂടി ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. അപ്പോൾ ഇതായിക്ക് 1 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂണ് ചിക്കൻ മസാല, പിന്നെ ഒരു 1.5 ടീസ്പൂണ് തൈര്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്,
ഒരു മുറി നാരങ്ങാനീര് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ മസാലകളൊക്കെ ഈ ചിക്കൻക്ക് നല്ല യോജിക്കുന്ന വിധം നല്ല രീതിയിൽ നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കുബൂസിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ കുബൂസിൻ്റെ മാവ് ഇതാ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ലൂസായിട്ടുണ്ട്. അതൊന്നും കൂടി നമ്മളെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വലിയ ബോൾസാക്കിയിട്ട് എടുക്കുക. ഞാൻ ഇവിടെ മൈദപ്പൊടി തൂങ്ങിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. എൻ്റെ ചിലപ്പം ഷേപ്പ്ലെസ് ഒക്കെ ആവും കേട്ടോ, കാരണം ഞാനിതിൽ
അത്രയ്ക്ക് കണ്ട് പെർഫെക്റ്റ് അല്ല, പക്ഷെ ഉമ്മയാണെങ്കിൽ കറക്റ്റ് ഇത് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കും കേട്ടോ. പിന്നെ ചപ്പാത്തി അതുപോലെ പത്തിരി അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ റൗണ്ടാക്കാൻ പറ്റും. ഇത് കുറച്ച് ലൂസാണല്ലോ അതുകൊണ്ടാണ്. പക്ഷെ ഉമ്മ ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ അങ്ങോട്ട് പരത്തിയെടുക്കും കേട്ടോ. ഇതിങ്ങനെ മാവ് ലൂസല്ലെങ്കിൽ എന്താണ് കുബൂസ് ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഈ ലൂസാവണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ ഞാൻ അപ്പോൾ വീഡിയോ ഞാൻ ചെയ്യണോണ്ട് അപ്പോൾ പിന്നെ ഞാൻ തന്നെ അങ്ങനെ പരത്തി.
അപ്പോൾ ഇതാ ഞാനങ്ങനെ എല്ലാതും പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുബൂസിൻ്റെ ഒരു കട്ടി എന്ന് പറഞ്ഞത്. നല്ല ചപ്പാത്തിയുടെ പോലെ നൈസല്ല, എന്നാൽ അതിലൊന്നും കൂടി കട്ടി വേണം അങ്ങനെ. അപ്പോൾ അതാ ഉമ്മ ഇവിടെ നിന്ന് ചൂടുണ്ട് കണ്ടോ, പൊള്ളച്ചി വരുന്നത് നന്നായി പൊള്ളച്ചി വരും. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തുണ്ടാക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നമ്മളെ കുബൂസ് പൊന്തി വരും കേട്ടോ. ഇങ്ങനെ പൊന്തി വന്നാലുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് മരടുന്ന ഒന്ന് കരിഞ്ഞതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതാ ഇത്ര എണ്ണ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ല, ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ട് അത് പൊരിച്ചെടുക്കുകയാണ്. ഇതാ ചട്ടി ചൂടായി ഓയിൽ ഒഴിച്ചു. ഇതാ അതുപോലെ ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു ഭാഗം ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തെ സൈഡ് ഇതുപോലെ മറിച്ചിട്ടിട്ട് മുരിച്ചെടുക്കാം. ഇതാ ചിക്കൻ നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസസാക്കി ഇങ്ങനെ അടർത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കാബേജും ക്യാരറ്റും ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം ഒരു മുറി കാബേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ചെറിയതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്യൽ പരിപാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങോട്ട് ഏറ്റെടുക്കും. എനിക്ക് കട്ട് ചെയ്യുന്ന സംഭവങ്ങളും ഇങ്ങനെ ഇതുപോലെ ആ ഷേപ്പ് ഈ ഷേപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മോഡലാക്കി കട്ട് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതങ്ങനെ അതുപോലെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ ക്യാരറ്റ് ഇങ്ങനെ അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ ചുരണ്ടി എടുക്കുകയാണ്. കാരണം ഇതാകുമ്പോൾ വലിയ പീസാകുമ്പോൾ നമുക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവ് തോന്നും. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കടിക്കുമ്പോൾ. അതിനുശേഷം ഇതാ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് കിഴങ്ങ് ഇതാ അതുപോലെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഏകദേശമൊക്കെ ഒരു രൂപമാണ് കേട്ടോ.
ഫ്രഞ്ച് ഫ്രൈസ് എല്ലാ ഷോപ്പിലും ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒക്കെ നമ്മൾ ഉണ്ടാക്കണ കാരണം ഇനി ഇതും കൂടിയും ഇതിൻ്റെ റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് അതുപോലെ ഇങ്ങനെ കോല് കോലാക്കി അരിഞ്ഞെടുത്തിട്ട് വെള്ളം തിളപ്പിക്കുക, ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് ഈ പൊട്ടാറ്റോ ഫുള്ള് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഒന്നോ രണ്ടോ തള തിളക്കുമ്പോൾ നമ്മൾ ഈ പൊട്ടാറ്റോ ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് കുഴഞ്ഞു. അപ്പോൾ ഇതാ ഇത് ഊറ്റി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ആണ് കേട്ടോ.
പച്ചവെള്ളം ഒഴിച്ചാലും നല്ല ചൂടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. അതിനുശേഷം
2 ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചട്ടി വെക്കുക, എണ്ണ ചൂടാക്കുക. ഇതാ ഇതുപോലെ പൊട്ടാറ്റോ ഒന്ന് നിരത്തിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് മൊത്തം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ആദ്യം അത് അതുപോലെ ഒരു ബട്ടർ പേപ്പർ എടുക്കുക. അതില്ലെങ്കിൽ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഒരു കുബൂസ് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കുബൂസാണ് കേട്ടോ അത് സംഭവം. മയോണൈസ് ആക്കി കൊടുക്കുക. നന്നായി സ്പ്രെഡ് ചെയ്യേണ്ട ഞാൻ മയോണൈസ് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുണ്ടാവുമല്ലോ, അതാ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്നും ഇൻക്ലൂഡ് ആക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര കണ്ട് വേണമെന്നുള്ളത്. എനിക്ക് മയോണൈസും ടൊമാറ്റോ സോസും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് നന്നായി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാബേജ്, ക്യാരറ്റ് ഇതൊക്കെ ഇങ്ങനെ നടുക്ക കൂടെ ഇട്ട് ചേർക്കേണ്ടത്. ഇതുപോലെ നടുക്കിലിങ്ങനെ നീളത്തിൽ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ക്യാബേജും ഇട്ടതിന് ശേഷം അതിൻ്റെ മുകൾക്ക് ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ശേഷം മുകൾക്ക് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ അത് നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം. പിന്നെ ഞാൻ മയോണൈസ് കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മയോണൈസ്. പിന്നെ ഇതാ ഇതുപോലെ ഒന്നും കൂടെ റോൾ ചെയ്തെടുക്കുക. അടി ഒന്നും കൂടെ ചുരുട്ടിയിട്ട് ഉള്ളിൽ കൈ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷവർമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Fadikkuttan ഇതാ നല്ല ഓണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. ഇതാ അനിയത്തി സിയ കഴിക്കുന്നുണ്ട്.
എന്തായാലും നമ്മളുടെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.